Hello, happy Christmas. ANNUS FOODPATH-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊക്കെ ഇട്ടിട്ട് എങ്ങോട്ടാന്ന് ചോദിക്കരുത് കേട്ടോ. ഇതെൻ്റെ താലിമാലയാണ്. അപ്പോൾ ജോൺ ചേട്ടായിൻ്റെ ചേട്ടൻ്റെ മോളുടെ കല്യാണം ഉറപ്പിക്കലാണ് ഇരുപത്തേഴാം തീയതി. അപ്പോൾ ഞങ്ങൾ ഇന്ന് ക്രിസ്മസ് ആണ്. ഇന്ന് ക്രിസ്മസ് ഞങ്ങൾ ഞങ്ങളുടെ എടപ്പട്ടിപ്പള്ളിയിൽ കൂടി ജോൺ ചേട്ടായി ഫ്രണ്ട്സിൻ്റെ കൂടെ നോമ്പൊക്കെ മുറിച്ചു ഇന്നലെ. എന്നിട്ട് ഇന്ന് ഞങ്ങൾ ജോൺ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ താലിമാല പള്ളിയിൽ വെച്ച് ഞങ്ങളുടെ കല്യാണം നടത്തിയ സമയത്ത് ഇട്ട സാധനമാണ് കേട്ടോ. പിന്നെ ഞാനിപ്പം റീസെൻ്റ്ലി കുറച്ച് ഇഷ്യൂ ഉണ്ടായി, ഫിനാൻഷ്യൽ ഇഷ്യൂ വന്ന സമയത്ത് ഞാൻ ജോൺസേട്ടനെ അറിയാതെ പണയം വെച്ചു. മിനിഞ്ഞാന്ന് എൻ്റെ അമ്മേൻ്റെ പേരിലായിരുന്നു പണയം വെച്ചിരുന്നത്. എന്നിട്ട് മിനിഞ്ഞാന്ന് ജോൺസേട്ടൻ എടുത്തു തന്നെയാണ്. കാരണം നാട്ടിൽ ഇങ്ങനൊരു ഇത് വരുന്ന സമയത്ത് നമ്മൾ താലിമാല ഇടണമല്ലോ, അങ്ങനെ എടുത്തു തന്നെയാ കേട്ടോ. പിന്നെ വളയും. ചേട്ടൻ്റെ മോളുടെ കല്യാണം ഉറപ്പിക്കലാണ്, ചെക്കൻ്റെ വീട്ടിൽ വെച്ചാണ്. അപ്പോൾ അങ്ങോട്ട് പോകണം. ജോൺസേട്ടായി ഇപ്പോൾ ഓറഞ്ച് വാങ്ങാൻ പുറത്തിറങ്ങിയതാണ്. വാങ്ങിയോ?
ചേഞ്ച് ഉണ്ടോ ഇതിനകത്ത്? നൂറ് രൂപ
ആ ഉണ്ട് ഉണ്ട്. ചേഞ്ച് കൊടുക്കട്ടെ. ജോൺസേട്ടായി ഫ്രൂട്ട്സ് വാങ്ങാം. ഇനി ഒരു സൂപ്പർ മാർക്കറ്റിൽ നിർത്തിയിട്ട് വേറെയും കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഉച്ചയ്ക്കുള്ള ഫുഡ് ചേച്ചിയും ഒക്കെ അവിടെ ഉണ്ടാക്കി വെക്കും കേട്ടോ. നമുക്ക് വൈകുന്നേരത്തെ ഫുഡ് മതി. വൈകുന്നേരമല്ല, നാളെ ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കും, ഞങ്ങളത് കഴിക്കും. ഇതുണ്ടല്ലോ ഈ പ്രൊഡക്റ്റ് എനിക്ക് ഒരു ഇതിനകത്തുനിന്ന് അയച്ചു തന്നിട്ടോ പേജിൽ നിന്ന് ഭയങ്കര നല്ല അടിപൊളി സ്മെല്ലാട്ടോ. ഇത് കാറിനകത്ത് ഇത് അവരെനിക്ക് ബോഡി പെർഫ്യൂം ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, കസ്റ്റമൈസ് ചെയ്തിട്ട് നല്ലതായിരുന്നു. ജോൺസേട്ടായിൻ്റെ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട്. ചേട്ടനൊക്കെ അവിടെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും എനിക്കിവിടെ നല്ല മീൻ കണ്ടപ്പോൾ വാങ്ങിട്ടോ. കാരണം അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കഷ്ണം മീനൊക്കെ. അവിടെയൊക്കെ വണ്ടിയിലൊക്കെ വല്ലപ്പോഴും ചെറിയ മീനുകളെ വരാറുള്ളൂ. അമ്മച്ചിക്ക് അങ്ങനെ വയ്യാത്തതുകൊണ്ടും ചാച്ചന് വയ്യാത്തതുകൊണ്ടും ടൗണിലിറങ്ങി വാങ്ങലൊക്കെ കുറവാണ്. നല്ല മീൻ വാങ്ങി, കുറച്ച് പച്ചക്കറിയൊക്കെ ഇവിടെ നിന്ന് വാങ്ങി, ജോൺസേട്ടയൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചു. അമ്മച്ചിക്കും ചാച്ചനും ഇഷ്ടമുള്ള ബേക്കറിയും കടലയൊക്കെ വാങ്ങിട്ടോ. വിശന്നിട്ടോ, ഇപ്പം രണ്ട് മണിയായി.
വിളിക്ക്, വിജയ് വിളിക്ക്.
ഞാനേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു ക്രിസ്മസ് ആയിട്ട്. വീട്ടിൽ നല്ല ബ്രെഡും ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജോൺസേട്ടയ്ക്ക് ഭയങ്കര സംശയം, നീ എന്താടി കഴിക്കാതെ കഴിക്കാതിരിക്കുന്നത്? ജോൺസേട്ടൻ തന്നെ കണ്ടെത്തി ഞാൻ എന്താ കഴിക്കാതിരുന്നത്. ജോൺസേട്ടൻ പറയാം, അതിലൂടെ ഒരു പല്ലി നടക്കുന്നുണ്ടായിരുന്നു, കറിയിലെങ്ങാനും പല്ലി വീണിട്ട് നീ കഴിക്കാതെ നീ എനിക്ക് മാത്രം തന്നതാണോ മനസ്സിലാക്കി കഴിഞ്ഞു. ജോക്കുട്ടൻ്റെ ഒരു ബുദ്ധിശക്തി വിമാനം തന്നെ. വിശന്നിട്ട് വയ്യപ്പം രണ്ട് മണിയായി, ഞാനൊരു സാധനം കഴിച്ചിട്ടില്ല. ഇനി അവിടെ പോയിട്ട് വേണം കഴിക്കാൻ. അവരൊരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പോയി കഴിച്ചാൽ മാത്രം മതി. പോകുന്ന വഴിക്കൊക്കെ നിർത്തി നിർത്തിയാ പോകുന്നത് കേട്ടോ. അവിടെ കപ്പയുണ്ട്, കപ്പ വാങ്ങണം, ബീഫുണ്ട്, കുറച്ച് കപ്പയിലും വാങ്ങട്ടെ. നല്ല അടിപൊളിയല്ല കേട്ടോ, നെയ്യൊക്കെ ഉള്ള കപ്പ സൂപ്പർ, നല്ല സൂപ്പറാണ് ചേട്ടാ. ഇനി ഇങ്ങോട്ടുള്ളവരെ മൊത്തം ജോൺസേട്ടായിക്ക് പരിചയമാണ്. എൻ്റെ പൊന്നോ, തിന്നമിടുക്ക് എന്ന് പറഞ്ഞ സാധനം. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ആഴ്ച ഒന്ന് ഇവിടെ വന്ന് പോയതേ ഉള്ളേ. പിന്നെ പെട്ടെന്ന് തന്നെ വന്നു. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ആ മാസത്തിലൊരിക്കൽ വരാറുണ്ടായിരുന്നു. ജോൺസേട്ടൻ എന്തൊക്കെ തള്ളാറിയോ ജോൺസേട്ടൻ്റെ വീടിനെ പറ്റിയൊക്കെ തള്ളുക. ഇവിടെ പുലിയുണ്ട്, ആനയുണ്ട്, സിംഹമുണ്ട്, ലാസ്റ്റ് നമ്മുടെ വയനാട്ടിലതൊക്കെ ഉണ്ട്. ജോൺസേട്ടൻ്റെ നാട്ടിലിതൊന്നുമില്ല. നമ്മൾക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ. ഏ
ആനയൊക്കെ ഉണ്ട്.
ഓ ആനയൊക്കെ ഉണ്ട്, പുലിയുണ്ട് എന്ന് അന്നോട് പറഞ്ഞ സിംഹം ഉണ്ടെന്ന്.
ഞാൻ ഉണ്ടല്ലോ.
ആര് അതിനെ ജോൺസേട്ടാ കഴുതപ്പുലീനെ അല്ല ഉദ്ദേശിച്ച, പുലി പുലി കഴു ജോൺസേട്ടൻ കഴുതപ്പുലി. രണ്ട് മൂന്ന് ഷീറ്റ് പ്രാവശ്യം എടുത്ത് കൊണ്ടുപോകണം കേട്ടോ, നമുക്ക് വണ്ടിക്കൂലി മുതലാക്കാം. അപ്പം ഞങ്ങൾ എത്താറായിട്ടോ. ഞങ്ങളങ്ങനെ ജോൺസേട്ടാൻ്റെ വീട്ടിലെത്തി. പക്ഷെ ഞാൻ താഴെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കട്ടെ. തറവാട്ടിലാട്ടോ ഫുഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം മൂന്ന് മണിയായി, കൊടല് കത്തി കരിഞ്ഞു മണക്കുന്നുണ്ടോ?
നീ നമ്പറാക്കിട്ട് ഇരിക്കത്തല്ല.
ഇവിടുത്തെ തിണ്ണമെടുക്ക തിണ്ണമെടുക്ക തിണ്ണമെടുക്ക. ആ പല്ലി വീണോണ്ടാ ഞാൻ കഴിക്കാത്തത്. അയ്യോ എനിക്ക് വിശന്ന് കണ്ണ് കാണുന്നില്ല. വാ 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 വാ. പിന്നെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് എനിക്കിവിടെ അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും ഒരു മീൻകുളം ഉണ്ടാക്കി തരാമെന്ന്. ഇന്ന് ഫുൾ നമ്മൾ കുക്കിംഗ് വ്ലോഗാട്ടോ. ഇനി വന്നിട്ട് ഞാൻ കപ്പ ബിരിയാണിക്കുള്ളത് വേവിക്കണം, മീൻ വറ്റിക്കണം. നിങ്ങളുടെ വിചാരം ഞാൻ ഭയങ്കര മടിച്ചാ, ഞാൻ ബാക്കി വർത്താനത്തിൽ മാത്രമേ മുമ്പോട്ടുള്ളൂ എന്നല്ലേ. കാണിച്ചു തരാം നിങ്ങൾക്ക്, ശരിയാക്കി തരാം. ഇവിടെ ഇങ്ങോട്ടേക്ക് താഴേക്ക് ഇറങ്ങണം. ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള റോഡാണെങ്കിലും താഴേക്ക് ഇങ്ങനെ കുത്തനെ ഇറങ്ങേണ്ടതുകൊണ്ട് ഞാൻ രണ്ടോ മൂന്നോ തവണ ഇവിടെ വീണിട്ടുണ്ട്. നല്ലോണം പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ കൊലയൊക്കെ നമുക്ക് അടിച്ചു മാറ്റി കൊണ്ടുപോകണം കേട്ടോ. ഏ ഇവർ നമ്മളെ കടത്തി വിട്ട് ഇവിടെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി. ഇത് ശരിയാവില്ല ചേട്ടാ, ഇങ്ങോട്ടേക്ക് നമ്മളെ പറ്റിച്ചെല്ലാവരും കൂടെ. സാലഡ്, ചമ്മന്തി.
വെറുതെ പത്ത് നാല് നുണ, നാല് നുണയാ, നാല്
അയ്യോ ബെന്നിച്ചേട്ടൻ സ്ത്രീധനം കൊടുക്കാത്തതിന്റെ പേരിൽ എന്നെ ഉപദ്രവിക്കാൻ വരുന്നേ.
ലൈറ്റ് ഇട്ടില്ലേ? അവിടുന്ന് ലൈറ്റ്
ഇതിട്ടേ ബെന്നിച്ചേട്ടൻ ലൈറ്റ് ഇട്ടത് കാണിക്കട്ടെ.
നാല് നുണയാ.
ആ ബെന്നിച്ചേട്ടൻ ഇന്ന് ക്രിസ്മസ് ആഘോഷിച്ചിട്ടുണ്ടോ? ഇല്ല ബെന്നിച്ചേട്ടാ ഇതൊന്ന് കാണിച്ചേ. ചിക്കൻ കറി. ബെന്നിച്ചേട്ടൻ ലൈറ്റ് ഇട്.
ലൈറ്റ് ഇട്ടേ.
ഞാൻ
ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്.
കിടന്നുറങ്ങിയാ ഞങ്ങൾ രണ്ടുപേർ പത്തണ്ട. അപ്പൊ നോക്കുമ്പോ ഇവിടെ അവിടെ കയറി എല്ലാവരും കയറി സാധനം.
പപ്പടം. ഞാൻ മീനൊക്കെ വാങ്ങി ചേച്ചി.
ആ
ഓ ബീഫ് മീനുണ്ട്, തോരൻ.
ചോറ് മീനില്ല, മീൻ വാങ്ങിയില്ല.
ആ ഞാൻ വാങ്ങി, നല്ല മീൻ വാങ്ങിയിട്ടാ വന്നേ ഞാൻ. അത് കഴിക്കാം. അതിനകത്ത് അപ്പമൊക്കെ ആയിരിക്കില്ലേ?
ഏതാ? ഇല്ല ഇല്ല, ഇതാ അപ്പം ശരിയായില്ല, അതുകൊണ്ട്
ആ അത് സാരമില്ല, തണുപ്പായി. ഏ ബാഗിലാ, ബാഗിലുണ്ട്, മേലെ തരാം.
കമ്മല് തന്നില്ലല്ലോ.
താഴെന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് മേലത്തെ വീട്ടിലേക്ക് വന്നിട്ടോ. ഇനി നമുക്ക് എല്ലൊക്കെ കഴുകണം. ഞാൻ എല്ലാത്തിനും ഉത്തരവാദിത്തം അങ്ങോട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. നല്ല പണിയുണ്ട്, ചെമ്മീൻ നന്നാക്കാനുണ്ട്. ജോൺ ചേട്ടായി വാ. നമ്മുടെ വീടിൻ്റെ അടിയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇവിടേക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല നല്ല വെളിച്ചം വേണം. നമ്മളിന്ന് ഒരു മേശയൊക്കെ എടുത്തിട്ട് പുറത്തിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ വിറകടുപ്പും അമ്മിയൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ടേ, കാണിച്ചു. അവിടെയാണ് ആ സമയത്തൊക്കെ പണിക്കാരൊക്കെ വന്ന് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നതും എല്ലാം കണ്ടോ. ഇവിടെ നിന്നാണ് ഞാൻ ഈ ഇറച്ചിയൊക്കെ കഴുകാൻ പോകുന്നത്. അടിപൊളി സ്ഥലമല്ലേ? ആ നമുക്ക് നല്ല അടിപൊളി എല്ലാം കേട്ടോ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ കിട്ടിയ സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ അല്ലേ കണ്ടോ. ഇവിടെയൊക്കെ പൈപ്പിൽ നിന്ന് വരുന്ന, ഇത് മോട്ടർ അടിച്ചിട്ട് വരുന്ന വെള്ളമല്ല, ഓലിന്ന് വരുന്ന വെള്ളം കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ അമ്മച്ചി എപ്പോഴും എന്ത് ചെയ്യും, ഓലി പൊട്ടിപ്പോവുകയൊക്കെ ചെയ്താൽ പൈപ്പൊക്കെ പൊട്ടിപ്പോയാൽ കുറച്ച് നേരത്തേക്ക് വെള്ളം ഉണ്ടാവില്ല. അപ്പം അമ്മച്ചി ഓരോ ചിരട്ടക്കകത്ത് വരെ ഇവിടെ വെള്ളം പിടിച്ചു വെക്കും കണ്ടോ.
നല്ല രസമാട്ടോ ഇവിടെ ഇങ്ങനെ. ഞാൻ വെളിച്ചം പോകുന്നതിന് മുമ്പ് വേഗം എല്ലാം അടുപ്പത്ത് വെക്കട്ടെ. ദേ നമ്മുടെ മീൻ സൂപ്പറാട്ടോ. ദേ പുതിയൊരു പണിക്കാരനെ കിട്ടിയതാ, സൂപ്പർ മീൻ. എല്ലൊക്കെ കഴുകി വെച്ചു. അമ്മച്ചി എനിക്ക് ഉള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞു തരുന്നാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മച്ചി അമ്മച്ചീനെ ജോൺസേട്ടായി പറ്റിക്കുകയാണേ. കടുക് ഉലുവ എടുക്കണേ, അപ്പുറത്ത് അടുക്കളയിൽ പോകണം. അപ്പം അമ്മച്ചി പറയാണ് എ ഐനോട് സിറീനോട് പറഞ്ഞാൽ മതി, സിറി കൊണ്ടു തരും. അമ്മച്ചി സിറീനോട് പറഞ്ഞാൽ സിറി കൊണ്ടു തരും. അമ്മച്ചി സിറീനോട് പറ.
ശരിയോ? ശരിയാ.
സിറി ആരാന്നാ അമ്മച്ചിക്ക്? സിറി ആരാ പറഞ്ഞു കൊടുക്കുക ജോക്കുട്ടാ? ജോക്കുട്ടിന്റെ പുതിയ ഗേൾ ഫ്രണ്ടാ സിറി. ഇപ്പൊ എന്നെയല്ല അമ്മച്ചി ഇവൻ വിളിക്കുന്നേ, ഇപ്പൊ ആരെ വിളിക്കുന്നറിയോ? സിറി ഫോൺ എടുക്ക്, സിറി അതെടുക്ക്, സിറി ഇതെടുക്ക്. അന്നെ വേണ്ട, ആ ഉലുവ വേണം. ഉലുവ, കൊടംപുളി, കടുക്. ഇതെന്തറിയോ, ഈ വിറകടുപ്പ് ഇവിടെ ആരും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അടുക്കള ഇപ്പോൾ അവിടെ പോയിട്ട് വേണം എല്ലാ സാധനം എടുക്കാൻ. എനിക്കാണെങ്കിൽ കൃമികടിയാ, എനിക്കാണെങ്കിൽ വിറകടുപ്പിൽ തന്നെ ഉണ്ടാക്കണം. എന്താ ചെയ്യുക? ഇതുണ്ടോ അടിപൊളി ചെമ്മീൻ. ദേ ചെമ്മീനൊക്കെ ഞാൻ നന്നാക്കി കഴിഞ്ഞു. ആമിച്ചക്കര ചായ വെച്ചിട്ടുണ്ട്, ഞാൻ ചായ കുടിക്കട്ടെ പോയിട്ട്. അതിനിടയ്ക്ക് നമ്മുടെ മീൻകറി ദേ വറ്റിയായി വരുന്നുണ്ട്. ഇനി എല്ല് വേവിക്കണം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ അടുപ്പത്ത് എല്ല് വേവിക്കാൻ വെച്ചിട്ട് പോകും. എല്ല് കപ്പയിൽ നമ്മൾ നാളെ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ദേ നമ്മുടെ സ്വയംഭ മീൻകറി സെറ്റായിട്ടുണ്ടോ.
ഞാൻ എടുത്തു തരാം.
ദേ അമ്മച്ചിക്ക് കുറച്ച് വറക്കാൻ വേണ്ടി യൂട്യൂബിൽ ഞാൻ എടുത്തോളാം മുത്തേ. ദേ ആമിച്ചക്കര നമുക്ക് കുടിക്കാനുള്ള കേക്കും ചായയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാം മധുരമില്ലാത്ത മുത്തേ.
എല്ലാം മധുരമില്ലാത്ത മധുരം ഇടാം.
നമ്മുടെ ചെമ്മീനൊരു തിളയൊക്കെ വന്ന് ഇനി നമ്മൾ ഇങ്ങനെ ഇതിങ്ങനെ തന്നെ ആക്കുള്ളൂ കേട്ടോ. ഇതിനകത്ത് ഇനി ജാസ്തി നമ്മൾ കുറച്ചും കൂടെ പച്ചവെളിച്ചെണ്ണ ഒഴിക്കുന്നല്ലാതെ ഇതിനകത്ത് ഇനി വേറെ ഒരൊറ്റ മസാലപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കില്ല. വെല്ലുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ചെമ്മീൻ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. ദേ നമ്മുടെ കപ്പ ബിരിയാണിക്കുള്ള എല്ലാ മസാലയും ഞാൻ പച്ചക്കാണ് കേട്ടോ കേട്ടോ. ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ഇളക്കി നമ്മൾ എന്തൊക്കെ മസാലപ്പൊടി ഇട്ടുന്നുണ്ടോ? മഞ്ഞൾപ്പൊടി കാണിച്ച മുത്തേ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവ, മീറ്റ് മസാല, വെളിച്ചെണ്ണ, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ഇട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നല്ലോണം ആക്കി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച ശേഷം നമ്മൾ അടുപ്പിലേക്ക് വെക്കും. ഓക്കെ.
കോഴിത്തീട്ടം കൈ പിടിച്ചോണ്ടിരിക്കുന്നു, കോഴിത്തീട്ടം കൈ.
എന്താ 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 ഇത് കൊഴുത്തിട്ടല്ല, ഇത് കാന്താരി ചമ്മന്തി അരക്കാൻ. ഞാനവിടെ പണി എടുത്തോണ്ടിരിക്കുവായിരുന്നു. ഞങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കിയെന്നറിയോ അവിടെ?
ഉം ഉണ്ടാക്കി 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 ഉണ്ടാക്കി.
എൻ്റെ അനിയനെ വീഡിയോ കോൾ വിളിച്ചോണ്ടിരിക്കുക. ഇവിടെ പപ്പായം ചെറുനാരങ്ങയൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് താഴേക്ക് വന്നു കേട്ടോ കാന്താരി പറിക്കാൻ വേണ്ടിയിട്ട്.
എന്ത് എന്ത് ചിരിച്ച് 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 ഞാൻ എൻ്റെ ഉണ്ണീശോനെ അടുത്ത് കടിച്ചാണ്.
ഞങ്ങൾ ഇത് ഇതെല്ലാം ചിക്കൻ ഇതെല്ലാം ഇതെല്ലാം ചിക്കൻ ഫ്രൈ,
എന്നെ കളിയാക്കി പറയുന്ന ആമിച്ചക്കര നോക്കേടി നോക്ക്, ചിരിച്ച് ചിരിച്ച് ഞാൻ ഉണ്ണീശോനെ എടുത്ത് കടിച്ചളയുന്നത്. ഞാൻ പറഞ്ഞ ബെന്നിച്ചേട്ടാ, ബെന്നിച്ചേട്ടന് വേണ്ടിയിട്ട്
ഇത് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത് പിന്നെ ചേമ്പ് വേവിച്ചുണ്ടെന്ന് പറഞ്ഞു. പിന്നെ
ഞാൻ നല്ല ചെമ്മീൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മേലെ കപ്പ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മീൻ വരട്ടി വെച്ചിട്ടുണ്ട്. അത് പറഞ്ഞ പറയണേ, ഓ ഞാൻ ചിരിച്ച് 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 ഉണ്ണീശോനെ എടുത്തപ്പോ തിന്നുന്നു. പോയിക്കോ അവിടെ. ഇതേ ഒരെണ്ണം അവിടെ ഇരിക്കുന്നു. ഇതേ കാണിച്ചു കൊടുക്കും മുത്തേ. എൻ്റെ സെബി കണ്ടോ നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ അടിപൊളി. പോവാ ചക്കരെ. ഞങ്ങൾ ആ കാന്താരി പറിച്ചതെടുക്കണ്ടേ. രാത്രി സന്ധ്യയായിട്ടോ, പെട്ടെന്ന് സന്ധ്യയായി. ഇനി ഞങ്ങൾ കാന്താരിയൊക്കെ എടുത്തോണ്ട്. ചേച്ചി കാന്താരി പിടിക്കുമോ ചേച്ചി? എനിക്ക് കുറേ മൊബൈലുണ്ട്. ഞങ്ങളിനി മേലെ പോയി ഞങ്ങളുടെ കപ്പയും മീനൊക്കെ തിന്നട്ടെ. ഇവിടുത്തെ രണ്ട് ആദിശങ്കരന്മാർ മേലെ മുമ്പേ പോയിട്ടുണ്ട്. അവിടെ എന്താണാവോ ഒപ്പിച്ച് വെക്കുന്നത്. ചെറുതും വലുതും, ഈ കുടുംബത്തിലെ ചെറുതും വലുതും മുമ്പേ പോയിട്ടുണ്ട്. വായിച്ചേ.
ഞാനിവിടെ വരട്ടെ.
ഇത് നോക്കിയാ ബെന്നിച്ചേട്ടാ, ചെടീൻ്റെ മേലെ എവിടേക്ക് എന്തൊക്കെയാണ് കുത്തിവെച്ച ചുമപ്പ് പച്ച. രസമുണ്ട് ചേച്ചി, ഇവിടെ നല്ല രസമുണ്ട്.
ഇങ്ങനെ എല്ലാവരും നിറഞ്ഞ്.
ഇനി മേലേക്ക് കയറി പോണ്ടേന്ന് ആലോചിക്കുമ്പോഴാ തിന്നതൊക്കെ ദഹിക്കും. ഓ ഒരു ലൈറ്റൊക്കെ ഇട്ട് പൊലിപ്പിച്ച് പറിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഏല ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ. ചേട്ടനെ അനിയനെ ഞാൻ നേരത്തെ ഇങ്ങോട്ട് വിട്ടതാണേ. ഇവർക്കിവിടെ ടേബിൾ എടുത്ത് പുറത്ത് വെക്കാൻ ഞാൻ പറഞ്ഞു. ടേബിൾ പുറത്ത് വെച്ചാലാണ് പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുക. അമ്മച്ചിയേ, ഞാനേ അകത്ത് പോയി കപ്പയ്ക്കുള്ള ചായ വെക്കട്ടെ. അമ്മച്ചീൻ്റെ ഫോൺ ഇപ്പോഴും എങ്ങനത്തെ അറിയോ? ഇതാ ഇങ്ങനത്തെ. അയ്യോ എനിക്ക് ഉറക്കം വരുന്നത് ഇതാ അറിയില്ല. ഒരിടയ്ക്ക് ഉറക്കം തീരില്ലായിരുന്നു, ഇപ്പൊ ഉറക്കം കൂടിയിട്ടാ. എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ ചായ കുറേ വേണം. അയ്യോ ഈ വെള്ളമൊക്കെ നിന്ന് അവരോട് വെള്ളം ഇടാൻ പറ ചേച്ചി.
ആ പറയാവേ.
ജാ ആ ഏ അമ്മച്ചി കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ കൂട്ടി തിന്നാം. ഇതെന്താണാവോ?
പ്ലംബിംഗ് വർക്കല്ലേ?
അതെ നമ്മുടെ കറിയും ചെമ്മീൻ റോസ്റ്റും കപ്പയും ഒക്കെ റെഡി തിന്നാൻ. ഇതെന്തിനാ കഴുത്തിൽ പാമ്പിനെ ചുറ്റിയെന്നോ തോർത്തിനെ ചുറ്റിക്കുന്നത് എനിക്കറിഞ്ഞൂടാ. ആ എന്നെ കാണുമ്പോഴേക്ക് കിറി അങ്ങോട്ട് തുടയ്ക്കാനായിരിക്കും.
ഇതേ
ഏ ചാച്ചൻ തുടച്ചു വെച്ചതാണല്ലോ. ഇപ്പം എന്താ അങ്ങനെ കഴുകുകയാണ് ചേട്ടേ?
കുഴപ്പമില്ലാണ്,
ചാച്ചൻ തുടച്ച തുണിക്കകത്ത് എന്തെങ്കിലും ഉണ്ടാവും. ചാച്ചൻ നല്ലോണം തുടച്ചു വെച്ചതാ.
കുഴപ്പമില്ല. ഒറ്റ മാത്രം.
ചേ അമ്മച്ചി അച്ചാറ് വേണം അമ്മച്ചി.
ആ നോക്കാം നോക്കാം.
അമ്മച്ചി അച്ചാറ് തരുമോ?
അമ്മീ, നമ്മളെ നോക്കിക്കൊണ്ട് പതിനാല് പതിനെട്ടിന് വരുമെന്ന് എന്നോട് പറഞ്ഞു. ഇത് എത്രയുണ്ട്? എന്താ എത്രയുണ്ട് ഇത്?
പോയിക്കോടുന്നു.
സത്യം
ഞാൻ നിർത്തണ്ടല്ലോ, സമ്മതിക്കില്ല.
എന്നാ മനുഷ്യനെ ഇവിടെ ഇരിക്കേ.
അതുപോലെ നമ്മളെ പിള്ളേർക്ക് നമ്മുടെ മീൻ വറ്റിച്ചത് ചെമ്മീനും കാണിച്ച മുത്തേ
ഒരു മിനിറ്റ് ആൻറ്റി.
ഓണല്ലായിരുന്നു.
ആ, ഓണ ഓണ.
ഓക്കെ, എല്ലാവരും ഇന്ന് ക്രിസ്മസ് ആയിട്ട് കുറച്ച് വെളിവില്ല കണ്ടോ? അതോ ഇത് കണ്ടോ?
ഞാൻ എൻ്റെ എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ് ഞാൻ.
പറ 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 പറ. ഇത് കണ്ടോ? സ്ത്രീധനം കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്നും ഇവിടെ വന്നാൽ പോരാ എനിക്ക്. ഇത് ക്രിസ്മസ് ഒക്കെ അല്ലേ, എല്ലാവരും ചെറുങ്ങനൊന്ന് മിനിങ്ങിയൊക്കെ ഇരിക്കട്ടോ. ഞാനേ നമ്മുടെ എല്ല് വെച്ചത് എന്തായി നോക്കട്ടെ. നാളെ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നുള്ളൂ. ഞാൻ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ച് വെച്ചതാട്ടോ. ഇതിനി നാളത്തേക്കേ വേവുള്ളൂ. ഇത് വിറകടുപ്പിൽ നമ്മൾ കുക്കറിൽ വെക്കുന്നതിന് പകരം വിറകടുപ്പിൽ ഇങ്ങനെ കിടന്ന് വെന്ത് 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 വരണം. ഇതുണ്ടോ അമ്മിക്കല്ലൊക്കെ? അമ്മിക്കല്ലെന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാത്തവരുണ്ടോ? ഉപ്പ് കുറവായിരുന്നേ, അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് ഇനി ഈ വിറക് തീരുന്നോടം വരെ ഇതിങ്ങനെ വേവും. അപ്പോഴേക്കും ഞാൻ മൂടി വെച്ചിട്ട് പിന്നെ എന്ത് ചെയ്യുന്ന വെച്ചാൽ നല്ലൊരു കനം മേലെ വെച്ചിട്ട് പോകും. കനലിനകത്ത് തന്നെ കിടന്നിട്ട് വേവും. നാളെ രാവിലെ ആകുമ്പോഴേക്കും ഇത് സെറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ കാണുന്നവർക്ക് കപ്പ ബിരിയാണി ഇല്ല, നാളത്തെ വീഡിയോ കാണുന്നവർക്കേ ഉള്ളൂ കേട്ടോ. അപ്പം നാളത്തെ വീഡിയോ നിങ്ങൾ മറക്കാതെ കാണുക. ഇത് കിടന്നിങ്ങനെ വെന്തോളും. ഇപ്പം ഒരു ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു മുക്കാ വേവായിട്ടേ ഉള്ളൂ. ഇനിയുണ്ടത് കിടന്ന് വേവാൻ. ഉലുവയൊക്കെ ഇട്ടാറുണ്ടല്ലോ, നല്ലൊരു മണമൊക്കെ വരുവേ. പിന്നെ വിറകടുപ്പിൽ കിടന്ന് വെന്താൽ വേറെ തന്നെ ഒരു ടേസ്റ്റാട്ടോ കപ്പ ബിരിയാണി. കണ്ടോ, അണ്ടിക്കീരീൻ്റെ ഒക്കെ സൗണ്ടാണ് പുറത്തുനിന്ന്. ഇത് കണ്ടോ, ഞാൻ കല്ലൊക്കെ വെച്ച് ഇനി ഇവിടെ കിടന്ന് ഇങ്ങനെ വെന്തോളും കേട്ടോ. കുറച്ചും കൂടെ കഴിയുമ്പോൾ ഞാൻ വന്നിട്ട് എന്ത് ചെയ്യും, ഈ വിറക് മാറ്റി വെക്കും. ആ കനലിൽ കിടന്ന് ദമ്മായിക്കോളും കിടന്നിട്ട്. അപ്പോൾ ദൈവമേ നന്ദി, ഇന്നത്തെ ഒരു ദിവസം കൂടെ നമ്മളെ കാത്തു പരിപാലിച്ചതിന്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കുക. എൻ്റെ മുഖപ്പ് നല്ല ഗ്ലേസിംഗ് ഇല്ലേ, അതെന്താ സംഭവം എന്നറിയോ? നാളത്തെ വീഡിയോ പറഞ്ഞുതരാം കേട്ടോ. കേട്ടോ, വില കൂടിയ സംഭവങ്ങളൊന്നുമല്ല, ഇതിന് പിന്നിലൊരു രഹസ്യമുണ്ട്, നാളെ പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഇപ്പോൾ ജോൺസേട്ടായി കേട്ടല്ലേ, ജോൺസേട്ടായി നാളെ തൊട്ട് അതുപോലെ ചെയ്യാൻ തുടങ്ങും. Bye, good night, love you. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കുക.